അച്യുതാനന്ദൻ രക്തത്തിൽ കുളിച്ചു കിടക്കുകയാണ്. ശ്വാസം പോലും നിലച്ച മട്ട്. ആൾ മരിച്ചു എന്ന് തന്നെ പോലീസ് വിചാരിച്ചു. എങ്ങനെയും ഇരു ചെവി അറിയാതെ ആളെ എവിടെയെങ്കിലും കൊണ്ടുപോയി മറവ് ചെയ്യണം. ഒളിവിലായിരുന്ന അച്യുതാനന്ദനെ പോലീസ് പിടിച്ചതിന് തെളിവോ രേഖയോ ഒന്നുമില്ല.
46-ലെ കുത്ത് ഇവിടെ ഒരു ഭയങ്കരമായ കുത്ത് നടത്തിയപ്പോൾ ഒറ്റ കുത്തിന് തന്നെ രക്തം പാഞ്ഞ് ശഹശഹ എന്ന് പുറത്തേക്ക് പോയി. ജയിലിനകവും പുറവും ഒക്കെ രക്തം കൊണ്ട് കുളിച്ചു.
മഞ്ജുവാര്യർ അത് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ട അനുസ്മരണമാണ്.
വഞ്ചിഭൂമി പതേ ചിരം സഞ്ചിതാപം ജയിക്കട്ടെ.
നമസ്കാരം. VS ACHUTHANANTHAN ചരിത്രമായിരിക്കുന്നു. അദ്ദേഹം അവശേഷിപ്പിച്ച ജീവിതത്തിൻ്റെ ഭൂതകാലത്തെ പോരാട്ടങ്ങളുടെ ചരിത്രമായിട്ടാണ് VS ഭാവിയിൽ അറിയപ്പെടുക. അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾക്ക് ചൂഷകരുടെ മുഖത്തിന് എതിരായ പോരാട്ടങ്ങളുടെ ഭാവമായിരുന്നു. ആ ഭാവത്തിൻ്റെ തുടർച്ച അദ്ദേഹത്തിൻ്റെ ജീവിതം അടയാളപ്പെടുത്തി. VSനെ കുറിച്ച് ആലോചിച്ച് നോക്കിയപ്പം പെട്ടെന്ന് ഓർമ്മയിൽ വന്ന ഒരു പഴയ ചിത്രം ഇതാണ്. ഒരു കളരിപ്പയറ്റ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അക്ഷരാർത്ഥത്തിൽ VS ഇങ്ങനെ പോരാടി നിൽക്കുന്ന, എപ്പോഴും പോരാടാൻ തയ്യാറായി നിൽക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. വ്യക്തിപരമായി 2 തവണ VSുമായിട്ട് അഭിമുഖം നടത്തിയിട്ടുണ്ട്. അതിനു മുന്നേ പല രീതിയിൽ അതിന് ശേഷവും ഒക്കെ അദ്ദേഹത്തിൻ്റെ ബൈറ്റുകളൊക്കെ എടുത്തിട്ടുണ്ട്. അതിനപ്പുറത്ത് വിശദമായ 2 അഭിമുഖങ്ങൾ അദ്ദേഹവുമായി നടത്തിയിട്ടുണ്ട്. ഒന്ന് പാലക്കാട് വെച്ചാണ്, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നടത്തിയ ഒരു അഭിമുഖമാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ ഭരണ കാര്യങ്ങൾക്കും ഒക്കെ അപ്പുറത്ത് VS എന്ന വ്യക്തിയിലേക്ക് ഇറങ്ങിച്ചെല്ലാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. രണ്ടാമത്തേത് അന്ന് എക്സ്ക്ലൂസീവ് ദിനപത്രത്തിലാണ് അന്ന് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. രണ്ടാമത്തേത് റിപ്പോർട്ടർ TV-യിലിരിക്കുമ്പം അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്തെ ഒരഭിമുഖമാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ കൻ്റോൺമെൻറ്റ് ഹൗസിൽ ഇരുന്നുകൊണ്ട് നടത്തിയ അഭിമുഖമാണ്. അതിനപ്പുറത്തേക്കുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പുസ്തകങ്ങളിലൂടെ ഒരുപാട് കഴിഞ്ഞിട്ടുമുണ്ട്. ഓരോരുത്തർക്കും, മലയാളികളായ ഓരോരുത്തർക്കും VSനെ പോലെ ഒരാളുടെ ജീവചരിത്രം ഒരു പരിധിവരെ എല്ലാവർക്കും അറിയാവുന്ന കഥകളാണ് അവശേഷിപ്പിച്ചിട്ടുള്ളത്. VSൻ്റെ അനുസ്മരണ കുറിപ്പുകൾ, അനുസ്മരണ പ്രഭാഷണങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള പല രീതിയിലുള്ള പ്രതികരണങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ശ്രദ്ധേയമായ അദ്ദേഹത്തെ കൃത്യമായി അടയാളപ്പെടുത്തിയ ഒരു അനുസ്മരണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. ചെറിയ വരികളാണ്. മഞ്ജുവാര്യർ അത് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ട അനുസ്മരണമാണ്. VS അച്യുതാനന്ദൻ്റെ കാൽപാദത്തിൽ ഒരു മുറിവിൻ്റെ ഇന്നും മായാത്ത പാടുള്ളതായി ഒരിക്കൽ വായിച്ചതോർക്കുന്നു. പുന്നപ്ര വയലാർ സമരത്തിൻ്റെ ഓർമ്മയായ ബയണറ്റ് അടയാളം ആ കാൽപാദം കൊണ്ടാണ് അദ്ദേഹം ജനഹൃദയങ്ങളിലേക്ക് നടന്നു കയറിയത്. അത് ഓരോ ചുവടിലും സൂക്ഷിച്ചിരുന്നത് കൊണ്ടാണ് അദ്ദേഹം എന്നും ഒരു പോരാളിയായിരുന്നതും. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള VSൻ്റെ നിലപാടുകൾ കാലത്തിൻ്റെ ആവശ്യകത കൂടിയായിരുന്നു. പേരിനെ ശരി അടയാളമാക്കിയ നേതാവിന് ആദരാഞ്ജലി എന്നാണ് മഞ്ജുവാര്യർ എഴുതിയത്. അദ്ദേഹത്തിൻ്റെ കാൽപാദത്തിൽ ഏറ്റ ഒരു മുറിവിൻ്റെ പാട്, ഒരടയാളം, അതൊരു പക്ഷേ കേരള ചരിത്രത്തിലെ തന്നെ മായ്ക്കാനാവാത്ത ഒരടയാളമാണ്. ആ അടയാളം എന്താണ് എന്ന് നമുക്ക് ഒന്ന് ആ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ആ കാലത്തിലൂടെ കടന്നുപോയാൽ മനസ്സിലാക്കാൻ കഴിയും. പലർക്കും അറിയാവുന്ന കാര്യം അതിൻ്റെ വിശദാംശത്തിൽ അറിയുമ്പോഴാണ് അത് എന്തായിരുന്നു, എന്തുമാത്രം ഗൗരവമുള്ളതാണ്, നമുക്ക് സങ്കല്പിക്കാവുന്നതിനപ്പുറത്ത് ഒരുപക്ഷെ സിനിമാറ്റിക്കായ അനുഭവത്തിനും അപ്പുറത്തുള്ള യാഥാർത്ഥ്യം, യഥാർത്ഥ ജീവിതം സിനിമയേക്കാൾ സിനിമ പോലെ പോലും വിശ്വസിക്കാൻ കഴിയാത്തത്രയും യാഥാർത്ഥ്യം മുറ്റിയതാണ് എന്ന് തെളിയിക്കുന്ന അനുഭവമാണ്. KV Sudhakaran എഴുതിയ ഒരു സമരനൂറ്റാണ്ട് എന്ന ഈ പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ ആ അനുഭവം പറയുന്ന ഒരു അധ്യായമുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഭാഗം ഞാൻ വായിക്കാം. അതിനുശേഷം അന്ന് ആ അദ്ദേഹത്തിൻ്റെ കാൽപാദത്തിൽ ആ പരിക്കുണ്ടായ സംഭവത്തെക്കുറിച്ച് VS തന്നെ പറയുന്നതും ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ കേൾപ്പിക്കുന്നുണ്ട്. ആ അധ്യായത്തിലെ ആ ഭാഗം ഞാൻ വായിക്കാം. വയലാറിലെ വെടിവെപ്പിൻ്റെ തൊട്ടു പിറ്റേ ദിവസം വേലൻ പറമ്പിൽ വീടിൻ്റെ മുന്നിലെ തോട്ടിൽ കുളി കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു VS. നേരം വെളുത്തു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അച്യുതാനന്ദനല്ലേ എന്ന് ചോദിച്ച് അപരിചിതനായ ഒരാൾ പുറകിൽ നിന്ന് തോളത്ത് പിടിച്ചു. ഒന്നും മിണ്ടാതെ VS മുന്നോട്ട് നീങ്ങുന്നതിനിടയിൽ ഒരു വിസിൽ മുഴക്കം കേട്ടു. ചുറ്റും പോലീസ്. അക്കൂട്ടത്തിൽ പുന്നപ്ര പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്ന രഹസ്യ പോലീസുകാരൻ വാസുപിള്ളയാണ് VSനെ തിരിച്ചറിഞ്ഞത്. പിന്നെ പാലാ പോലീസ് ലോക്കപ്പിലേക്ക്. പോലീസുകാരിൽ ഒരാൾ നടുവിന് ചവിട്ടി ലോക്കപ്പിലേക്ക് തള്ളി വിടുകയായിരുന്നു. മുഖമടിച്ചാണ് VS നിലത്ത് വീണത്. ഏറെ നാളായി തേടിക്കൊണ്ടിരുന്ന രാജ്യദ്രോഹി ആയ ഇരയെ കയ്യകലത്തിൽ കിട്ടിയ സന്തോഷത്തിൽ പോലീസുകാർ മാറി മാറി പൊതിരെ തല്ലി. പോലീസുകാരുടെ കൈത്തരിപ്പ് മാറുന്നതുവരെ അവർ അദ്ദേഹത്തെ പ്രഹരിച്ചു. മൃതപ്രായനെ പോലെ തീർത്തും അവശനായി നിലത്ത് കിടക്കുമ്പോഴും ചില പോലീസുകാരുടെ ക്രോധം കെട്ടടങ്ങിയില്ല. സമരത്തിനും പുന്നപ്ര പോലീസ് ക്യാമ്പ് ആക്രമണത്തിനും ഒത്താശകൾ നൽകിയ VSനെ പരമാവധി ക്രൂരമായി മർദ്ദിച്ചാൽ പോലീസ് മേധാവിയുടെയും ദിവാന്റെയും ദിവാന്റെ തന്നെയും പ്രീതി പിടിച്ചുപറ്റാനാകുമെന്ന ചിന്തയും പോലീസുകാരുടെ മർദ്ദനത്തിന് ആക്കം കൂട്ടി. അന്ന് അവർ നടത്തിയ മർദ്ദനം പോലീസിന്റെ മൂന്നാം മുറയുടെ ചരിത്രത്തിലെ തന്നെ അത്യപൂർവതയായിരുന്നു. ചില പോലീസുകാർ ചേർന്ന് VSനെ പൊക്കിയെടുത്ത് കാലുകൾ രണ്ടും ജനാലയുടെ അഴികൾക്കിടയിലൂടെ പുറത്തേക്കിട്ടു. എന്നിട്ട് കണങ്കാലുകൾ ജനാല അഴികളോട് ചേർത്ത് കെട്ടിവച്ചു. പിന്നെ കെട്ടിയ പോലീസുകാർ തന്നെ വിചാരിച്ചാലേ കാൽപാദങ്ങൾ സ്വതന്ത്രമാക്കാൻ കഴിയൂ. പിൽക്കാലത്തുണ്ടായ സിനിമാ രംഗങ്ങളെപ്പോലും അതിശയിപ്പിക്കുന്ന മട്ടിൽ രണ്ട് പോലീസുകാർ ലാത്തി കൊണ്ട് കാൽവെള്ളയിൽ ആഞ്ഞടിക്കാൻ തുടങ്ങി. EMS അടക്കമുള്ള നേതാക്കൾ എവിടെയാണെന്ന് പറയണം എന്നതായിരുന്നു പോലീസിന്റെ ആവശ്യം. പക്ഷെ പോലീസിന്റെ ചോദ്യത്തിന് ഒരു മറുപടിയും നൽകാൻ അദ്ദേഹം തയ്യാറായില്ല. ഇതുമൂലം അടിയുടെ കാഠിന്യം പിന്നെയും കൂടി. ഭാവത്തിൻ പരകോടിയിൽ സ്വയം അഭാവത്തിൻ സ്വഭാവമാം എന്ന കവിവാക്യം ഓർമ്മിപ്പിക്കുന്ന മട്ടിലായിരുന്നു VSന്റെ സ്ഥിതി. ഇത് കണ്ട് ദേഷ്യം സഹിക്കാതെയായ ഒരു പോലീസുകാരൻ തോക്കിന്റെ ബയണറ്റ് കൊണ്ട് VSന്റെ കാലിൽ കുത്തി. കാൽവെള്ളയിൽ ബയണറ്റ് കുത്തിയിറക്കുമ്പോൾ ഒരു നിമിഷം ഒന്നലറി. പിന്നെ അവിടം രക്തക്കളമായി. ഇതിനകം ബോധം നഷ്ടപ്പെട്ടിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ പോലീസിന് വെപ്രാളമായി. അനക്കമില്ലാതെ അച്യുതാനന്ദൻ രക്തത്തിൽ കുളിച്ചു കിടക്കുകയാണ്. ശ്വാസം പോലും നിലച്ച മട്ട്. ആൾ മരിച്ചു എന്ന് തന്നെ പോലീസ് വിചാരിച്ചു. എങ്ങനെയും ഇരു ചെവി അറിയാതെ ആളെ എവിടെയെങ്കിലും കൊണ്ടുപോയി മറവ് ചെയ്യണം. ഒളിവിലായിരുന്ന അച്യുതാനന്ദനെ പോലീസ് പിടിച്ചതിന് തെളിവോ രേഖയോ ഒന്നുമില്ല. അതുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി ആരും കാണാതെ ജഡം മറവ് ചെയ്താൽ തങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും പോലീസിന് അറിയാമായിരുന്നു.
കാലിലെ കെട്ടഴിച്ച് ജഡം പൊക്കിയെടുത്തു. സഹായത്തിന് ലോക്കപ്പിലുണ്ടായിരുന്ന കള്ളൻ കോലപ്പനെയും കൂട്ടി. ജഡം ഒടിച്ചു മടക്കി എന്ന വണ്ണം ജീപ്പിന്റെ സീറ്റിന് താഴെ ചുരുട്ടിക്കൂട്ടി കിടത്തി. ഉടുത്തിരുന്ന മുണ്ടഴിച്ച് കാൽവെള്ളയിൽ കെട്ടി കുറ്റിക്കാട്ടിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി മറവ് ചെയ്യുകയായിരുന്നു ലക്ഷ്യം. ഈ യാത്രയ്ക്കിടയിൽ കള്ളൻ കോലപ്പനാണ് VSന് ശ്വാസമുണ്ടെന്നും മരിച്ചിട്ടില്ല എന്നും ആദ്യം മനസ്സിലാക്കുന്നത്. ഇക്കാര്യം പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് ജീപ്പ് നേരെ പാല ആശുപത്രിയിലെത്തിച്ചു. ആശുപത്രിയിലെ പരിചരണത്തിന്റെ ഫലമായി 2-3 ദിവസം കഴിഞ്ഞപ്പോൾ കണ്ണു തുറന്നു, വെള്ളം കുടിച്ചു. കാലിൽ കഠിനമായ വേദന. അച്യുതാനന്ദൻ ആശുപത്രിയിൽ സഹായത്തിനായി കോലപ്പനുണ്ടായിരുന്നു, കള്ളൻ കോലപ്പൻ. പോലീസ് തന്നെയാണ് കോലപ്പനെ നിയോഗിച്ചത്. മർദ്ദനത്തെ തുടർന്ന് ബോധരഹിതനായതിനു ശേഷമുള്ള കാര്യങ്ങളെപ്പറ്റി കോലപ്പൻ പറഞ്ഞാണ് പിന്നീട് VS മനസ്സിലാക്കിയത്. ഇതിനിടയിൽ ആലപ്പുഴ നിന്നുള്ള പോലീസ് സംഘം പാലായിലെത്തി. കാരണം VSനെതിരായ പ്രധാന കേസ് ആലപ്പുഴയിലായിരുന്നു. പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട കലാപ കേസിലെ പ്രതി. പോരാഞ്ഞിട്ട് പുന്നപ്ര പോലീസ് ക്യാമ്പ് ആക്രമണത്തിനിടയിൽ SI Velayudhan Nadar കൊല്ലപ്പെട്ട കേസുമുണ്ടായിരുന്നു. ഈ കേസുകളുടെ വിചാരണയ്ക്കായി ആലപ്പുഴയിൽ പ്രത്യേക കോടതി തന്നെ രൂപീകരിച്ചിരുന്നു. പൂഞ്ഞാറിലെ അറസ്റ്റും മർദ്ദനവും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ VSന് നിരവധി പാഠങ്ങൾ സമ്മാനിച്ചു. കമ്മ്യൂണിസ്റ്റുകാരൻ ജീവിക്കുന്നത് സമൂഹത്തിനും ജനങ്ങൾക്കും വേണ്ടിയാണ്. അവനവന് വേണ്ടിയല്ലാതെ അപരന് ചുടുരക്തമൂറ്റി കുലം വിട്ടുപോയ രക്തസാക്ഷികളുടെ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ പാർട്ടിയുടെ പതാകവാഹകനായ തനിക്ക് വ്യക്തിപരമായുണ്ടായ വേദനകളെ അദ്ദേഹം കാര്യമായി എടുത്തില്ല. കടുത്ത ആസ്മ രോഗത്തിന്റെ പിടിയിലായിരുന്നപ്പോഴും അതൊന്നും വകവയ്ക്കാതെ ബൊളീവിയൻ കാടുകളിൽ ഗറില്ല യുദ്ധം നടത്തിയ ചെഗുവേരയുടെ വിപ്ലവ പ്രവർത്തനങ്ങളുമായി നോക്കുമ്പോൾ തൻ്റെ വേദനകളും പോരാട്ടങ്ങളും ഒക്കെ എത്ര നിസ്സാരമാണ് എന്ന് VS പിന്നീട് എഴുതിയിട്ടുണ്ട്. ആലപ്പുഴ സബ് ജയിലിൽ എത്തിച്ച VSനെ മുറിവുകളും പരിക്കുകളും ഗുരുതരമായിരുന്നതുകൊണ്ട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ ചികിത്സ ഏറെ നാൾ. സഹോദരന്മാർക്ക് നിശ്ചിത സമയങ്ങളിൽ ആശുപത്രിയിൽ എത്തി കാണാൻ അനുവാദം. ഈ മാസങ്ങൾ കഴിഞ്ഞ് കേസിന്റെ വിചാരണ ആരംഭിച്ചപ്പോഴും ശാരീരിക ക്ലേശങ്ങളിൽ നിന്ന് VSന് മോചനമില്ല. പോലീസുകാർ തിരിച്ചേൽപ്പിച്ച പഴയ ഒറ്റമുണ്ടും ഷർട്ടും ധരിച്ച് ഏന്തി ഏന്തി വണ്ടിയിൽ കയറിയായിരുന്നു കോടതിയിലേക്ക് പോയത്. ഇതിനിടയിൽ പൂഞ്ഞാറിൽ രജിസ്റ്റർ ചെയ്ത കേസിനായി പാലാ കോടതിയിലേക്കും കൊണ്ടുപോയി. ഈ യാത്രകളും നരക പീഡകളുടെ തനിയാവർത്തനമായിരുന്നു. പൂഞ്ഞാറിലേത് വേറൊരു അധ്യായമാണ്, അത്ര ഭീകരമായ അനുഭവങ്ങളിലൂടെ കടന്നു വന്ന മറ്റൊരു അധ്യായം. നമ്മുടെ ഈ വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ കാലിന് പോലീസ് ബോണറ്റ് കൊണ്ട് ഏൽപ്പിച്ച ആ കുത്തിന്റെ പരിക്കിൻ്റെ അടയാളത്തെക്കുറിച്ചാണ് പറഞ്ഞത്, മഞ്ജു വാര്യർ പോസ്റ്റിൽ പറഞ്ഞ കാര്യം. ഇതിനെക്കുറിച്ച് VS Achuthanandan അപൂർവമായി ചില അഭിമുഖങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുമ്പ് റിപ്പോർട്ടർ ടെലിവിഷനിലായിരുന്നപ്പോൾ, റിപ്പോർട്ടർ ടെലിവിഷൻ്റെ ഇപ്പോഴത്തെ റിപ്പോർട്ടർ ടെലിവിഷൻ്റെ ആദ്യ കാലത്ത് ഉദ്ഘാടനം കഴിഞ്ഞ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ VS അന്ന് എഡിറ്ററായിരുന്ന MV Nikesh കുമാറിന് നൽകിയ അഭിമുഖത്തിൽ ഈ കാര്യം അദ്ദേഹത്തിൻ്റെ കാല് ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെ ക്ലോസ് എൻകൗണ്ടർ എന്ന് പറയുന്ന അഭിമുഖ പരിപാടിയിൽ വിശദീകരിച്ച് പറഞ്ഞിരുന്നു. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കള്ളൻ കോലപ്പനെ ഇടിയൻ നാരായണപിള്ള എന്ന് പറയുന്ന പിന്നെ സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പോലീസ് എന്നെ ക്രൂരമായിട്ട് ചെന്നതിനെ തന്നെ അവസരത്തിൽ തന്നെ മർദ്ദിച്ചു. അതിനുശേഷം ഈ പുന്നപ്രയിലെ സംഭവം വന്നതിന് ശേഷം DSP Vaidyanatha അയ്യരുടെ രഹസ്യാന്വേഷണ പോലീസുകാരനായ വാസുപിള്ള ഇടിയൻ നാരായണപിള്ളയോട് പറഞ്ഞു, സാർ, അവിടെ നമ്മുടെ വേലായുധൻ നാടാർ ഏമാനെ കൊലപ്പെടുത്തിയത് ഈ ഇപ്പോൾ നിങ്ങളുടെ കസ്റ്റഡിയിലുള്ള VS അച്യുതാനന്ദൻ്റെ നേതൃത്വത്തിലാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ട സൽക്കാരങ്ങളൊക്കെ കൊടുത്തണം. നമ്മുടെ ഏമാനെ ശരിയാക്കിയതുപോലെ തന്നെ ഇവരെല്ലാം ശരിയാക്കി തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഉപദേശം വാസുപിള്ള ഇടിയൻ നാരായണപിള്ള കൊടുത്തു. അതിനുശേഷം തടവ് മുറി വന്ന് എന്നെ കാണാൻ വേണ്ടി വന്നതോടുകൂടിയിട്ട് പറഞ്ഞു, ഞാൻ ചേട്ടൻ്റെ കടയിൽ പോയിട്ടാണ് വരുന്നത്, ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും അച്യുതാനന്ദന് സ്റ്റേഷനിൽ കൊടുക്കണമെന്ന്. ഇടിയൻ നാരായണനുള്ള സാർ എൻ്റെയും കൂടെ സാറാണ്, ഞാൻ പറയുന്നതനുസരിച്ച് അദ്ദേഹം ചെയ്യുള്ളൂ പറഞ്ഞു. അതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് ചട്ടം കെട്ടിയിട്ടാണ് ചേട്ടനെ ആശ്വസിപ്പിച്ചിരുന്നതെങ്കിലും നിർദ്ദേശം കൊടുത്തത് മറിച്ചായിരുന്നു. ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് 10-25 പോലീസുകാരും ഇടിയൻ നാരായണപിള്ളയും കൂടെ മുറിയിൽ വന്നു. മുറി തുറന്നു. മുറി തുറന്നിട്ട് കാല് രണ്ടും അഴിയുടെ ഉള്ളിൽ കൂടി പുറത്തേക്ക് ഇടിയിച്ചു. രണ്ട് പിന്നെ ലാത്തി മുകളിലും താഴെയുമായിട്ട് വെച്ച് ചക്കര കയറ് കൊണ്ട് കെട്ടിയിട്ട് പുറത്തേക്ക് നിന്നൊരു സെറ്റ് കാലിൻ്റെ വെള്ളയിലടിക്കുക, അകത്ത് വന്നിട്ടുള്ള പോലീസ് അകത്ത് മർദ്ദിക്കുക, ഇങ്ങനെയുള്ള തരത്തിലുള്ള എവിടെയാടാ KV പത്രോസ് പറയടാ, എവിടെയാടാ EMS, എവിടെയാണ് ഒളിച്ച് നടക്കുന്നത് പറയടാ എന്ന് പറഞ്ഞുകൊണ്ടുള്ള അതികഠിനമായ മർദ്ദനം. അയ്യോ അയ്യോ എന്ന് കരയല്ലാതെ മറ്റൊരു വഴിയില്ല. ഇവർ ചോദിച്ചതനുസരിച്ച് ആരെയും പറയാൻ നമുക്കില്ല. അവസാനം ഒരു പോലീസുകാരൻ അവൻ്റെ ബയനറ്റ് പിന്നെ തോക്കിൽ ഫിറ്റ് ചെയ്തുകൊണ്ട് കാലിൻ്റെ വെള്ളയ്ക്ക് നിരവധി ചൂരൽ കൊണ്ട് അടിച്ച് മരവിച്ചിരിക്കുന്ന കാലിൻ്റെ അവിടെ ഇപ്പോഴും നോക്കിയാൽ കാണാം 46-ന്റെ കുത്ത്. ഇവിടെ ഒരു ഭയങ്കരമായ കുത്ത് നടത്തിയപ്പോൾ ഒറ്റ കുത്തിന് തന്നെ രക്തം പാഞ്ഞ് ശഹശഹ എന്ന് പുറത്തേക്ക് പോയി. ജയിലിനകവും പുറവുമൊക്കെ അതേ ചിരം വഞ്ചിഭൂമി പതേ ചിരം സഞ്ചിതാപം ജയിക്കട്ടെ എന്നുള്ള നിലയിൽ അന്ന് രാജാവിനെ പ്രകീർത്തിച്ചുകൊണ്ട് സ്കൂളുകളിലെല്ലാം ഇത് ചൊല്ലുക, അധ്യാപകന്മാർ ചൊല്ലിക്കൊടുക്കുക, വിദ്യാർത്ഥികളങ്ങനെ ഏറ്റുപാടുക എന്നുള്ളത് നിലവിലിരിക്കുകയായിരുന്നു. രാജാവിനെ ബഹുമാനിച്ചുകൊണ്ടുള്ള ശ്ലോകങ്ങളും മുദ്രാവാക്യങ്ങളും ഒക്കെ തന്നെ ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ പാർട്ടി ഞങ്ങൾ കമ്മിറ്റി കൂടിയിട്ട് പറഞ്ഞു, ഇത്തവണ രാജാവിൻ്റെ തിരുനാളിന് ആ തരത്തിൽ പിന്നെ ഭയഭക്തി ബഹുമാനത്തോടുകൂടി അദ്ദേഹത്തിന് വഞ്ചിഭൂമി പതേചിരം പാടുക എന്നുള്ളതിന് പകരം തീരുമാനിച്ചിരുന്നു.
ചൂഷിത സമൂഹത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ അടയാളങ്ങൾ VSനെ പോലെ എത്രയെത്ര പേരുടെ ശരീരത്തിൽ ബാക്കിയായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ VS നമ്മളോട് വിട പറയുമ്പോൾ അദ്ദേഹം കടന്നു വന്ന വഴികളുടെ ആഴം, അദ്ദേഹം അനുഭവിച്ച തിക്താനുഭവങ്ങളുടെ കനം ഒക്കെ ബോധ്യപ്പെടുത്തുന്ന ഒരനുഭവമാണ്. VS ഇങ്ങനെ പോരാളിയുടെ പ്രതിനിധിയായി മലയാളി, ഒരുപക്ഷെ കേരളീയർ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഒന്നാമനായി നിൽക്കുന്ന പോരാളിയായ കമ്മ്യൂണിസ്റ്റായി ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടുക തന്നെ ചെയ്യും. VSന് അന്ത്യാഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.